ഇത് അഞ്ചൽ വയല സ്വദേശി സജീവ്. ജോലിക്കിടെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണ് നട്ടെല്ലിന് പരിക്കുപറ്റി 3 വർഷമായി കിടപ്പിലായിരുന്നു. കൂടെ പഠിച്ച സുഹൃത്തുക്കളെല്ലാവരും കൂടി ഒരുമിച്ച് സജീവിന്റെ കിടക്കിൽ നിന്നും പുറം ലോകത്തേക്ക് തിരികെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അവർ തമിഴ്നാട്ടിലെ ഒരു IT കമ്പനിയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും ഒരു വാഹനം വാങ്ങി സജീവിന് നൽകി. വീട്ടിൽ വീൽ ചെയറായും പുറത്തേക്ക് പോകുമ്പോൾ അത് ത്രീ വീലറായും ഉപയോഗിക്കാൻ പറ്റുന്ന ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു വാഹനം. ഒറ്റ ചാർജിൽ 30 കിലോമീറ്ററോളം യാത്ര ചെയ്യാനാകുമെന്ന് സജീവ് പറയുന്നു.
എൻ്റെ പേര് സജീവ്. ഞാൻ അഞ്ചൽ വയല കോവൂർ സ്വദേശിയാണ്. എനിക്കൊരു ആക്സിഡൻ്റായി കെട്ടിടത്തിന് മുകളിൽ തറയിൽ വീണ് നട്ടെല്ലിന് പരിക്ക് പറ്റി 3 വർഷമായി കിടപ്പ്.